നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 13 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഇതിലേക്കുള്ള വഴിദൂരം. മിനി ബസ് സർവീസിന് മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരപരിധി. വെള്ളത്തിനായിട്ടൊരു സാധാരണ നാടൻ കിണറുണ്ട്. അതുകൂടാണ്ട് ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, അതുകൂടാണ്ട് ഒരു ഡൈനിങ് ഹാള്, 3 ബെഡ്റൂം, കിച്ചൺ, ഉൾഭാഗത്തൊരു ബാത്റൂം, പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരു ബാത്റൂം, ഒരു കുളിമുറി. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. ഇതിൽ ആറോളം നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്, 3 പ്ലാവുണ്ട്, 3 മാവ്. ഇനി വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ sit out, dining hall, flooring ചെയ്തിട്ടുള്ളത് ടൈലാണ്, സെറാമിക് ടൈലാണ്. ബെഡ്റൂമുകളൊക്കെ കാവിട്ടിട്ടുള്ളതാണ്. ബെഡ്റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഈ ബെഡ്റൂം, 2 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, ഇതിൻ്റെ മുകൾ ഭാഗം വാർത്തതാണ്. മെയിൻ സ്ലാബ് ടെറസാണ്. കിച്ചൺ, ഒരു ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ ഉൾഭാഗത്തെ ഒരു ബെഡ്റൂം, ഈ ഭാഗങ്ങളായിട്ട് ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടതാണ്. അങ്ങനെ രണ്ട് രീതിയിലാണ് വരുന്നത്. പിൻഭാഗത്ത് ആസ്പെറ്റോസും മുൻഭാഗത്ത് ടെറസും. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇവിടെ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സൗകര്യമുണ്ട് വീട്, റൂമുകളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇവിടെ ഒരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഇവിടെ ഇതുപോലുള്ള ഡ്രസ് വർക്ക് ചെയ്തതാണ്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇങ്ങനെ 3 ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂര് നിലമ്പൂർ റോട്ടിലെ നടുവത്ത് എന്ന് പറയുന്ന സ്ഥലം. ഈ നടുവത്ത് നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പൊട്ടാലിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം. ഈ വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ഒരു 100 മീറ്റർ അപ്പുറത്തായിട്ട് മിനി ബസ് സർവീസ് ഉണ്ട്. അത് വല്ലപ്പോഴേ ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിക്ക് 2.5 കിലോമീറ്റർ. നടുവത്ത് പൊട്ടാലിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ, ഈ വീടിൻ്റെ കുറച്ചപ്പുറത്ത് പിൻഭാഗത്തായിട്ടൊരു കോളനിയാണ് വരുന്നത്. കോളനിയാണ് സ്ഥിതി. കൂടുതൽ ഹൈന്ദവ മതവിശ്വാസികളാണ് ഇതിൻ്റെ ചുറ്റുഭാഗത്തും താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 13 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും ഉദ്ദേശിക്കുന്ന വില 17 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വെള്ളം വറ്റാത്ത കിണറുണ്ട്, പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്, നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. 13 സെൻറ്റ് സ്ഥലമുണ്ട്, 3 ബെഡ്റൂമുള്ള വീട്, 17 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.